സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദി നേഷൻ കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ റിപ്പബ്ലിക് ദിനാഘോഷവും വിശപ്പ് രഹിത സമൂഹം എന്ന പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണ അലമാരയുടെ സമർപ്പണവും നടത്തി. ക്യാപ്റ്റൻ സുനിൽകുമാർ ദേശീയ പതാക ഉയർത്തി.
75-ാം റിപ്പബ്ലിക് ദിന ആഘോഷത്തിനോട് അനുബന്ധിച്ച് സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ ഭക്ഷണ അലമാര സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള മാതൃകാപരമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. റിപ്പബ്ലിക് ദിനാഘോഷവും വിശപ്പ് രഹിത സമൂഹം എന്ന പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണ അലമാരയുടെ സമർപ്പണവുമാണ് നടന്നത്. ക്യാപ്റ്റൻ സുനിൽകുമാർ ദേശീയപതാക ഉയർത്തി. തുടർന്ന് മാതൃരാജ്യത്തിനു വേണ്ടി പൊരുതി വീരമൃത്യു വരിച്ച ധീരയോദ്ധാക്കളുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി തുളസി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് GNA president Rajeev Muttom അധ്യക്ഷനായ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങ് ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി തുളസി ഉദ്ഘാടനം ചെയ്തു. ഭക്ഷണ അലമാരയുടെ ഉദ്ഘാടനം സേനാ മെഡൽ ജേതാവായ മേജർ മനോജ് കുമാറിന്റെ പിതാവ് കൃഷ്ണൻ നിർവഹിച്ചു.
ഞാൻ ഈ സൈനിക കൂട്ടായ്മയോട് പറയുന്നത്, നിങ്ങൾക്ക് കുറേയധികം സൈനിക റിട്ടയർഡ് ചെയ്ത സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾ അലമാര എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് ഒതുങ്ങാതെ, നമ്മുടെ പ്രദേശങ്ങളിൽ ഭക്ഷണം വെക്കുവാൻ പറ്റാത്ത, ഭക്ഷണം കൊണ്ട് സാധനങ്ങൾ കൊണ്ട് കൊടുത്താൽ വെച്ച് കഴിക്കുവാൻ ആരോഗ്യമുള്ള, ഒറ്റപ്പെട്ട് കഴിയുന്ന പല കുടുംബങ്ങളുണ്ട്. അത് വളരെ ചുരുക്കമായിരിക്കാം. ഒരു പഞ്ചായത്തിൽ അഞ്ചോ ആറോ കുടുംബമേ കാണുകയുള്ളൂ. അങ്ങനെയുള്ള കുടുംബങ്ങളെ ദത്തെടുത്തുകൊണ്ട്, അങ്ങനെയുള്ള കുടുംബങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കുവാൻ, അനേകർക്ക് കൊടുത്തില്ലെങ്കിൽ പോലും ഒരു പഞ്ചായത്തിൽ നിങ്ങളുടെ പ്രവർത്തകർ സർവേ എടുത്തുകൊണ്ട് ആ പഞ്ചായത്തിലുള്ള ചെറിയ ശതമാനം വരുന്ന ഇങ്ങനെയുള്ള കുടുംബങ്ങളെ ഈ സൈനിക കൂട്ടായ്മകൾ പോലുള്ള സംഘടനകൾ ദത്തെടുത്ത് ഏറ്റെടുത്ത് ഭക്ഷണത്തിനും മരുന്നിനും അവർ ബുദ്ധിമുട്ടാത്തൊരു സാഹചര്യം ഉണ്ടാക്കുവാൻ ഉള്ള ഒരു തീരുമാനങ്ങളും ചിന്തകളും നിങ്ങളിലേക്ക് ഉണ്ടാവണം.
ഈ സൈനിക സംഘടന ഇന്നത്തെ ദിവസം ആഘോഷിക്കാൻ തീരുമാനിച്ചത് ഭക്ഷണ അലമാര. അതായത് ഒരു സൈനികൻ തന്റെ സർവീസ് സമയത്ത് എന്തുമാത്രം ആ ജനങ്ങളെ സ്നേഹിച്ചു, അതൊക്കെ ഉപരിയായി അവൻ റിട്ടയറായി വന്നതിന് ശേഷവും ആ ജനങ്ങളെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ സ്ഥാപിച്ച ഭക്ഷണ അലമാര. ആ ഭക്ഷണ അലമാര, അതിലെ ആഹാരം അർഹിക്കുന്ന കരങ്ങളിലേക്ക് പോകും എന്ന് തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ എന്ന് പ്രതിജ്ഞയെടുക്കേണ്ടത്.
കാർത്തികപ്പള്ളി ഗവൺമെന്റ് UP school headmaster Biju, സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തകനായ ഷാജി കെ ഡേവിഡ്, GNA ഭാരവാഹികളായ ശശി പട്ടോളി മാർക്കറ്റ്, ക്യാപ്റ്റൻ സുനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം നിബു എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഡി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സുനിൽ ചിങ്ങോലി, ഗണേഷ്, രാജീവ് പത്തിയൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD net news, Harippad.